മൂന്നാം അധ്യായം അപകടത്തിൽ ആശ്രയം കർത്താവേ എന്റെ ശത്രുക്കൾ അസംഖ്യമാണ് അനേകർ എന്നെ െ സഹായിക്കുകയില്ല എന്ന് പലരും എന്നെ കുറിച്ചു പറയുന്നു കർത്താവെ അങ്ങാണ് എന്റെ രക്ഷാ കവചവും എന്റെ മഹത്വവും എന്നെ ശിരസ്വയത്തി നിർത്തുന്നതും അവിടുന്നു തന്നെ പേക്ഷിക്കുന്നു തന്റെ വിശുദ്ധ പർവ്വതത്തിൽ നിന്ന് അവിടുന്നെനിക്കുത്തരമരുളുന്നു ഞാൻ ശാന്തമായി കിടന്നുറങ്ങുന്നു ഉണർന്നിഴുന്നു എന്തെന്നാൽ ഞാൻ കത്താവിൻ്റെ കരങ്ങളിലാണ് എനിക്കെതിരെ പാളയമടിച്ചിരിക്കുന്ന പതിനായിരങ്ങളെ ഞാൻ ഭയപ്പെടുകയില്ല കർത്താവേ എഴുന്നേൽക്കണമേ എന്റെ ദൈവമേ എന്നെ രക്ഷിക്കണമേ അങ്ങന്റെ ശത്രുക്കളുടെ ചെകിട്ടടിച്ചു ദുഷ്ടരുടെ പല്ലുകളെ അങ്ങ് തകർത്തു വിമോചനം കർത്താവിൽ നിന്നാണ് അവിടുത്തെ അനുഗ്രഹം അങ്ങയുടെ ജനത്തിന്മേൽ